എത്ര പേർക്കറിയാം അല്ലേ? അഖിൽമാരാറിനെ കണ്ടിട്ടായിരിക്കത്തില്ല ലോകരാജ്യങ്ങൾ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഈ ഈ വയനാടിന് വേണ്ടിയിട്ട് സംഭാവന കൊടുക്കുന്നത്. അത് അഖിൽമാരാറിൻ്റെ ഫണ്ടിലോട്ടായിരിക്കത്തില്ല, അത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലോട്ടായിരിക്കും. അപ്പം ഈ ഒരു മൂവിയുടെ ഭാഗമായിട്ടും ഒരു ചെറിയൊരു എമൗണ്ട് എന്തുകൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞാൽ, സോ ആൾക്കാർക്ക് അതിൽ അതിലോട്ട് ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന ഒരു ഒരു രീതിയായുള്ള ഒരു പ്രസ്താവന ആയിപ്പോയി. സോ ഈ ഇതിലോട്ട് സംഭാവന ഇടാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരും ഒന്ന് റീതിങ്ക് ചെയ്യും, വേണോ വേണ്ടേന്ന് തിങ്ക് ചെയ്യും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നടക്കാം എന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പോക്കൊക്കെ നമുക്കറിയാം. ചിലപ്പം നൂറിൽ നൂറ് രൂപ കിട്ടിയാൽ ചിലപ്പോൾ അതിലൊരു അൻപത് രൂപയുടെ പ്രവർത്തനമെങ്കിലും പാവപ്പെട്ട ആൾക്കാരെ കയ്യിലോട്ട് ചെന്ന് പെടും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇതിലോട്ട് ചിലപ്പം ഇടാൻ വേണ്ടി അവർ അവർക്കും കൂടെ ഇൻഫ്ലുവൻസറൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആൾക്കാരൊന്ന് റീതിങ്ക് ചെയ്യുമ്പോഴത്തേക്കും അതും ചെയ്യത്തില്ല ഇതും ചെയ്യത്തില്ല. എല്ലാവർക്കും മൂന്ന് വീട് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ rocky പറഞ്ഞു വരുന്നത് akhilmarar അറ്റൻഷന് വേണ്ടിയിട്ട് പറയുന്ന.
Hundred percent hundred percent he's.